അസ്സലാമു അലൈക്കും. നമുക്ക് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അല്പം കാര്യങ്ങൾ സംസാരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് അവിടത്തെക്കുറിച്ച് പഠിക്കലും അവിടുത്തെ മനസ്സിലാക്കലും. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറ്റവും പൂർണ്ണരായത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇൻസാനുൽ കാമിലാണ് മുത്തുനബി. മുത്തുനബിയുടെ മുമ്പും പിമ്പും മുത്തുനബിയോട് തുല്യമായ ഒരാളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇമാം ബുസൂരി റഹിമഹുള്ള പറയുന്നുണ്ട്, വഹുവല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു. അർത്ഥഗാംഭീര്യതയും സൃഷ്ടിപ്പിൻ്റെ രൂപത്തിലും പൂർണ്ണമായത് അങ്ങ് തന്നെയാണ്. സുമസ്തഫാഹു ഹബീബം ബാരി ഉന്നസമി. ഈ ലോകത്തെ സൃഷ്ടിച്ച അള്ളാഹു പിന്നെ അങ്ങയെ അവൻ്റെ ഇഷ്ടദാസനായി അവൻ്റെ സ്നേഹിതനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പിന്നീട് ഇമാം ബൂസ്വീരി തങ്ങൾ പറയുന്നുണ്ട്, മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി. അവിടുത്തെ സൗന്ദര്യത്തിൽ അവിടുത്തോട് തത്തുല്യരായി ഒരാളെയും നമുക്ക് കാണാൻ കഴിയുകയില്ല. ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറ മുൻകസിമി. അങ്ങയിൽ സൗന്ദര്യത്തിൻ്റെ അങ്ങയുടെ സത്ത അത് മറ്റൊരാൾക്ക് വീതിച്ചു കൊടുക്കാത്തതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പൂർണ്ണരായ സൃഷ്ടി. ആ പൂർണ്ണരായ സൃഷ്ടി തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർണ്ണരായ സൃഷ്ടിയായിക്കൊണ്ടിരിക്കെ തന്നെ മറ്റുള്ളവരിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേർതിരിഞ്ഞു നിൽക്കുന്നുണ്ട്. കാരണം മുത്തുനബിയെ പോലെ സൗന്ദര്യം ലഭിച്ച മറ്റൊരാളെ നമുക്ക് കാണാൻ കഴിയുകയില്ല. ഇത്രയും സൗന്ദര്യമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കുകയില്ല. ആ സൗന്ദര്യത്തെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഇമാം ഖുർത്തുബി റഹിമഹുള്ള പറയുന്നുണ്ട്, അന്നഹു ഖാല ലം യൽഹർ ലനാ തമാമ ഹുസ്നിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ യഥാർത്ഥ സൗന്ദര്യം അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്ങാനും മുത്തുനബിയുടെ യഥാർത്ഥ സൗന്ദര്യം പ്രകടമാവുകയായിരുന്നുവെങ്കിൽ അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവും നമുക്കുണ്ടാവുമായിരുന്നില്ല എന്ന് ഇമാം ഖുർത്തുബി റഹിമഹുള്ള പറയുന്നുണ്ട്. ഇമാം ബുസൂരി തങ്ങളും പറയുന്നുണ്ട്, അഅയൽ വറ ഫഹ്മ മഅനാഹു ഫലൈസ യുറ ലിൽ ഖുർബി വൽ ബുഅദി ഫീഹി ഗൈറ മുൻഫഹിമി. മനുഷ്യകുലം അശക്തരായിരിക്കുന്നു അങ്ങയുടെ സൗന്ദര്യത്തെ ആസ്വദിക്കുന്നതിൽ. അടുത്തുനിന്ന് നോക്കിയാലും ദൂരെ നിന്ന് അങ്ങയെ ദർശിച്ചാലും അങ്ങയെ മനസ്സിലാക്കാൻ സാധ്യമല്ല. കശംസി തൽഹറു ലിൽ ഐനൈനി മിൻ ബുഅദി സഈറതൻ. വിദൂരതയിൽ നിന്ന് അങ്ങയെ നോക്കുന്ന നേരം അങ്ങയെ നോക്കുന്ന നേരം ഒരു ചെറിയ സൂര്യനെ പോലെ അങ്ങയെ തോന്നുന്നു.
വതുകില്ലു തറഫ മിൻ അമമി. അടുത്തു നിന്ന് അങ്ങയെ ദർശിക്കുമ്പോൾ അങ്ങയുടെ ശക്തമായ അങ്ങയുടെ ശരീരത്തിൽ നിന്ന് മുഖത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രഭ കാരണം അങ്ങയെ കാണാൻ കണ്ണുകൾക്ക് സാധിക്കുന്നില്ല എന്ന് ഇമാം ബൂസ്വീരി റഹിമഹുള്ള പറയുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് സൗന്ദര്യമുണ്ട്. അങ്ങനെ സൗന്ദര്യമുണ്ടെങ്കിലും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച അത്രയും സൗന്ദര്യത്തെ നമുക്ക് വർണ്ണിച്ചു കൊടുക്കാനും സാധ്യമല്ല. ഇമാം ബൂസ്വീരി തങ്ങൾ തന്നെ മറ്റൊരു ഖസീദയിൽ നമ്മോട് പറയുന്നുണ്ട്, ഇന്നമാ മസ്സലു സിഫാതിക ലിന്നാസി കമാ മസ്സലൻ നുജൂമൽ മാഉ. അങ്ങയെക്കുറിച്ച് പാടിയവർ, പറഞ്ഞവർ, എഴുതിയവർ എല്ലാവരും അങ്ങയെക്കുറിച്ച് വിശദീകരിച്ചു തന്നത് കമാ മസ്സലൻ നുജൂമൽ മാഉ. നമ്മൾ അരുവികളിൽ വെള്ളത്തെ കാണാറുണ്ട്, ജലാശയങ്ങളിൽ ജലം കെട്ടി നിൽക്കുന്നത് കാണാറുണ്ട്, നമ്മുടെ കൈക്കുമ്പിളിൽ നമ്മൾ ജലമെടുത്തു പിടിക്കാറുണ്ട്. ആ നേരത്ത് നമുക്ക് നമ്മുടെ കൈക്കുമ്പിളിൽ നക്ഷത്രങ്ങളെ കാണാം, നമ്മുടെ അരുവികളിൽ നക്ഷത്രങ്ങളെ കാണാം, നമുക്ക് പുഴകളിൽ നക്ഷത്രങ്ങളെ കാണാം. അതേപോലെ അങ്ങയെക്കുറിച്ച് അതേപോലെയാണ് വിശദീകരിച്ചത്. എത്രയോ വലിയ പരപ്പുള്ള നക്ഷത്രങ്ങളെ വിശദീകരിക്കുന്നത്, ചെറിയ ആ നക്ഷത്രങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് നമ്മുടെ കൈക്കുമ്പിളിലുള്ള വെള്ളത്തിലാണ്. അത്രയും ചെറുതായാണ് നമ്മൾ ആ നക്ഷത്രങ്ങളെ കാണുന്നത്. അതേപോലെയാണ് അങ്ങയെക്കുറിച്ച് വിശദീകരിച്ചവരെല്ലാം വിശദീകരിച്ചത് എന്ന് ഇമാം ബൂസ്വീരി റഹിമഹുള്ള പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൻസാനുൽ കാമിലാണ്. എല്ലാ വിഷയത്തിലും മുത്തുനബി തങ്ങൾ കമാലിയത്തിൻ്റെ ഏറ്റവും ഉന്നതി പ്രാപിച്ചവരാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല രൂപത്തിൽ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല, കാണാൻ സാധിച്ചിട്ടില്ല, കണ്ടതു തന്നെ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയിരിക്കെ വരും ദിവസങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയ ജമാലിനെ കുറിച്ച് നമുക്ക് ചെറിയ ചെറിയ സംസാരങ്ങൾ നടത്താം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. മുത്തുനബിയുടെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.